നൂതന സാങ്കേതികതയിൽ പ്രവർത്തിക്കുന്ന ഡ്രോൺ അവതരിപ്പിച്ച് റാക് പൊലീസ്. നാൽപ്പത് കിലോഗ്രാം ഭാരം വഹിക്കാൻ കഴിയുന്ന ബോക്സ് കൂടി ഉൾപ്പെടുന്നതാണ് ഈ ഡ്രോൺ. റാസൽ ഖൈമയിൽ സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്താൻ സ്വീകരിക്കുന്ന വിവിധ നടപടികളുടെ ഭാഗമായാണ് ഡ്രോൺ സംവിധാനം.
ഫ്ലൈകാച്ചർ തേർട്ടി, ഇതാണ് ഈ കുഞ്ഞൻ ഡ്രോണിന്റെ പേര്. വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവൻ സുരക്ഷയ്ക്ക് വലിയ തോതിൽ മുതൽക്കൂട്ടാകുമെന്ന് റാസൽ ഖൈമ പോലീസ് മേധാവി മേജർ ജനറൽ അലി അബ്ദുല്ല അൽവാൻ അൽ നൊയ്മി പറഞ്ഞു. ഓട്ടോമേറ്റഡ് വിഞ്ച് സംവിധാനമാണ് ഈ ഡ്രോണിന്റെ പ്രധാന പ്രത്യേകത. ദുരന്ത അപകട സ്ഥലങ്ങളിലും മലയോര മേഖലകളിലും രക്ഷാപ്രവർത്തനങ്ങൾ എളുപ്പത്തിലാക്കാൻ ഇവൻ സഹായിക്കും. കുറഞ്ഞ സമയത്തിനുള്ളിൽ സമുദ്രമേഖലകളിൽ ഇടപെടാനും ഈ ഡ്രോണിന് സാധിക്കും. ഡ്രോണിനൊപ്പം ഭാരം വഹിക്കാൻ സാധിക്കുന്ന ബോക്സ് സംവിധാനമുണ്ട്. ഇതിലൂടെയാണ് രോഗികൾക്കും അപകടത്തിൽപ്പെട്ടവർക്കും പ്രാഥമിക ചികിത്സ ഉറപ്പാക്കുക. എല്ലാ ദിശകളിൽ നിന്നുമുള്ള ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ ആൾ റെഡിയാണ്. ഇവന്റ് ഓപ്പറേറ്റിംഗ് റൂമുമായി ബന്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന നിരവധി പ്രൊഫഷണൽ ക്യാമറകൾ ഈ അത്യാധുനിക ഡ്രോൺ വഹിക്കുന്നുണ്ട്. Media one, Ras al Khaimah.